ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നത്. ആർ ശ്രീജിത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ പോവുകയാണ്. R Sreejith, C P I M നേതാക്കളുടെ ഒന്നും പ്രതികരണം കാണുന്നില്ല. പാർട്ടി സമ്മേളന കാലയളവാണ്. ഈ വിഷയത്തിൽ ഇനി എങ്ങനെയായിരിക്കും അവരുടെ ഒരു പ്രതിരോധം?
സുജയ, പാർട്ടി സമ്മേളന കാലയളവിൽ അടക്കം ഈ വിഷയം ചർച്ചയാകും. എന്നാൽ അതിനേക്കാൾ ഉപരി ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളാണ് സി പി എമ്മിനെയും സർക്കാരിനെയും ദോഷകരമായി ബാധിക്കാൻ പോകുന്നത്. കാരണം ariyil shukoor വധക്കേസിൽ പി ജയരാജനും ടി വി രാജേഷും വിചാരണ നേരിടണം എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ കൊലപാതക രാഷ്ട്രീയത്തെപ്പറ്റി, അക്രമ രാഷ്ട്രീയത്തെപ്പറ്റിയുള്ള വീണ്ടും ഒരു ചർച്ച പൊതുസമൂഹത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും ഉയർന്നു വരികയാണ്. അത് സ്വാഭാവികമായും സി പി എമ്മിനെ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ പി ജയരാജൻ മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വിജയപ്രതീക്ഷയ്ക്ക് വിഘാതമായി മാറിയത് ഈ കൊലപാതക രാഷ്ട്രീയത്തെപ്പറ്റി, അക്രമ രാഷ്ട്രീയത്തെപ്പറ്റി ഉയർന്നു വന്ന ചർച്ചകളാണ്. അപ്പോൾ ഇനിയൊരു തെരഞ്ഞെടുപ്പ്, രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ് കേരളത്തിലെ എൽ ഡി എഫ്. ഒന്ന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളും അതുമായി ബന്ധപ്പെട്ട പുറത്തുവരുന്ന വിവരങ്ങളും ഒക്കെ തന്നെ സി പി എമ്മിനെ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്, രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഇത്രയും കാലം ഈ കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലോ മറ്റ് കാര്യങ്ങളിലോ ഒന്നും തങ്ങൾക്ക് പങ്കില്ല എന്ന് ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയും അവകാശപ്പെടുകയുമാണ് സി പി എം നേതാക്കൾ ചെയ്യുന്നത്. എന്നാൽ അതല്ല, ഈ വിധി ഇത് രാജ്യത്തെ പരമോന്നത കോടതി തന്നെ വിചാരണ നേരിട്ടേ മതിയാകൂ എന്ന കർശന നിലപാടെടുക്കുമ്പോൾ അത് അത് ആ നിയമം വഴി പിന്തുടരാൻ ഇവർ നിർബന്ധിതരാകുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിലുണ്ടായ ariyil ഷുക്കൂറിൻ്റെ വധക്കേസും ഒപ്പം തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് പന്ത്രണ്ടിന് ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൊലപാ അരിങ്കൊലയും, ഈ രണ്ട് കൊലപാതകങ്ങൾ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവങ്ങളാണ്. അതിനുശേഷം പൊതുസമൂഹത്തിലുണ്ടായിരിക്കുന്ന അവബോധം അത് കൊലപാതക രാഷ്ട്രീയത്തിന്, അക്രമ രാഷ്ട്രീയത്തിന് എതിരാണ്. ഈ പൊതു ഈ ഇത്തരത്തിൽ സമൂഹത്തിൽ രൂഢമാ രൂഢമൂലമായിരിക്കുന്ന ഈ സമാധാന ചിന്ത അല്ലെങ്കിൽ അരിങ്കൊലകൾക്കും രാഷ്ട്രീയ കൊലകൾക്കും എതിരായ ചിന്ത അത് സി പി എമ്മിനെ വേട്ടയാടുക തന്നെ ചെയ്യും എന്ന് അതാണ് അതിനിടയാക്കുന്നൊരു സംഭവമായി ഈ ariyil shukoor വധക്കേസിലെ സുപ്രീം കോടതി ഇടപെടൽ ഇപ്പോൾ മാറുകയാണ്.
ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നത്. വീണ്ടും.